ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു നാരകം ചെടിയാണ്. ഇതിൽ ആക്ച്വലി ഇത് കുറേ നാളായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മളിതിനെപ്പറ്റി ആലോചിച്ചത്. ആ, ഇപ്രാവശ്യം ഇതിൽ കായകൾ കുറവാണ്. സാധാരണ ഇതിൽ ഒരുപാട് കായ്ച്ച് ഒരുപാട് നന്നായിട്ട് കായ്ക്കുന്നതാണ്. ആ, പിന്നെ ദേ ഇവിടെ ഈ തെങ്ങ്, ആ, ഇവിടെ നമ്മുടെ മണ്ട പോയൊരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പം ഈ തെങ്ങിൽ നിന്ന് ഓലയൊക്കെ വീണ് ഈ നാരകം ഒരുപാട് ഒടിഞ്ഞൊടിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം ഈ തെങ്ങിൻ്റെ മണ്ട പോയതിന് ശേഷം നാരകം ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽക്കുവാണ്. ആ, ദേ ഇതിൽ കുറച്ച് കായകളൊക്കെ ഉണ്ട്. ആ, ദേ ഇവിടെ നമുക്ക് കുറച്ച് കായകൾ കാണാം. ഇതിൻ്റെ വലിപ്പം ഇപ്പം ഇച്ചിരി കുറവാണ്. സാധാരണ നമ്മൾ നല്ല സൈസിൽ കായകൾ ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ അതിന് വലുതാകുമായിരിക്കും. ദേ ഈ കാണുന്ന വഴിയുടെ പുറത്തേക്ക് നാരകം ഒരുപാട് തള്ളി പുറത്തേക്ക് കിടക്കുവാണ്. ദേ ഈ കാണുന്ന ഭാഗത്തേക്ക് ഒരുപാട് കിടക്കുവാണ്. ഈ ഉണങ്ങിയ ചുള്ളിയെല്ലാം ഇവിടെ ഒരു അവിടെ ഒരു സർബത്തുണ്ടായിരുന്നു. സർബത്ത് മീൻസ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. അപ്പം അതിൻ്റെ വള്ളിയെല്ലാം ഉണങ്ങിപ്പോയതിന് ശേഷം അത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് കിടക്കുവാണ്. ആ, അപ്പം നാരകം ദേ ഇവിടെ ഒരുപാട് ചെറിയ കായകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു കായേ ഉള്ളൂ. ആ, ഇ- ഇവിടെ ദേ നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് കാണാം. ദേ അവിടെയെല്ലാം നല്ല പച്ച നാരങ്ങ നാരകം കായ്ച്ച് കിടപ്പുണ്ട്. കുറച്ച് പുതിയ പൂക്കളും വന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഭാഗത്തെല്ലാം അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. ദേ ഇവിടെ എല്ലാം നാരകത്തിൻ്റെ പൂക്കൾ നിൽക്കുവാണ്. ആ, പിന്നെ ദേ ഇവിടെ ഈ താഴ്ഭാഗത്തെല്ലാം ആക്ച്വലി ഇവിടെ ഒരു കുട്ടിയുണ്ട്. അപ്പം ഈ കുട്ടി ഈ താഴെയുള്ള കായകളെല്ലാം പറിച്ച് കളഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതിന് മുകളിലേക്കുള്ള കുറച്ച് നാ- നാരങ്ങ ഇവിടെ ഉള്ളൂ ഇപ്പോൾ. ദേ ഇവിടെ നമുക്കിങ്ങനെ കാണാം. അതുപോലെ ദേ ഇവിടെയെല്ലാം നിൽപ്പുണ്ട്. ഇതൊന്നും ഇതൊന്നും പറിച്ചെടുക്കാറില്ല. ഇത് ഉണങ്ങിപ്പോയി. ആ, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉണങ്ങിപ്പോയി നിൽക്കുവാണ്. ആ, ഈ മതിലിൻ്റെ ഇപ്പുറത്തേക്ക് കിടക്കുന്ന ഭാഗത്തും കുറച്ച് നാരങ്ങയുണ്ട്. ആ, ഇതിലെല്ലാം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വണ്ടിയൊക്കെ തട്ടി തട്ടി അങ്ങനെയൊക്കെ അങ്ങ് പോയതാണ്. പിന്നെ ഇവിടെയൊന്നും നമ്മളധികം അങ്ങനെ നോക്കാറില്ല. ആ, ഇവിടെ ഒരു കൊല ഓൾമോസ്റ്റ് ഒരു നാലെണ്ണം നാലഞ്ചെണ്ണം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ഒരു കൊല നിൽപ്പുണ്ട്. അങ്ങനെ ദേ ഇതിനകത്തൊക്കെ ആയിട്ട് കുറച്ച് നാരങ്ങ നിൽപ്പുണ്ട്. ആ, പിന്നെ ഇതിപ്പോൾ നമ്മളിവിടെ ദേ ഈ ഭാഗത്തേക്ക് വീട് പോകുന്നുണ്ട്. ആ, പക്ഷേ ഇവർ ഇവർ ഇത് നന്നായിട്ട് നോക്കുന്നുണ്ട്. കാരണം അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലതൊക്കെ ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ, കുറച്ച് കായകളൊക്കെ അകത്തും ആ, കുറച്ച് പുറത്തേക്ക് നിൽക്കുവാണ്. ആ, ഇങ്ങനെ നമുക്കിവിടെ കാണാം. ദേ പുതിയ നാരങ്ങ വരുന്നതിൻ്റെ ചെറിയ കായൊക്കെയാണ് ഇവിടെ ഈ കാണുന്നത്. ഇതിനി വളർന്ന് വലുതായി വരണം. പിന്നെ ദേ ഈ ഭാഗത്ത് കുറച്ച് റംബൂട്ടാനുണ്ട്. ഒരു നമ്മുടെ ഈ മുള്ളാത്തി അതിൻ്റെ ഒരു ചെറിയ തൈ നിൽപ്പുണ്ട്. ഒരു ചെറിയ മാവ് നിൽപ്പുണ്ട്. ഇതെല്ലാം കായ്ക്കുന്നത് തന്നെയാണ്. ആ, നമുക്ക് ഈ ഈ നാലഞ്ച് മരം അങ്ങ് ചേർന്ന് നിൽക്കുവാണ്. നാരകം മാത്രം മതിലിന് പുറത്തേക്ക് തള്ളി ഇങ്ങനെ നിൽപ്പുണ്ട്. ആ, പക്ഷേ നമ്മളിവിടെ അത് കുഴപ്പമില്ലാതെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഒരു പപ്പായ നിൽപ്പുണ്ട്. പിന്നെ ഈ മണ്ട പോയ തെങ്ങും. ഇതാണ് നമ്മുടെ നാരകം അപ്ഡേറ്റ്.